D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ ഇരുപത്തിനാല് വ്യാഴം. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്നും ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യത. എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ മുപ്പത് കിലോമീറ്റർ മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഞായറാഴ്ച വരെ മഴ തുടർന്നേക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം എത്തിയിരിക്കുന്നത്. ഇന്നലെ വിവിധ ജില്ലകളിൽ ശക്തമായ മഴ ലഭിച്ചിരുന്നു. ഇടിമിന്നലോടുകൂടിയ മഴയാണ് സംസ്ഥാനത്ത് നിലവിൽ ലഭിക്കുന്നത്. അതേസമയം പകൽ താപനില ഉയരാൻ സാധ്യതയുള്ള വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് വയോവന്ദന കാർഡ് ആരോഗ്യ ഇൻഷുറൻസ് സ്കീമിലേക്കുള്ള രജിസ്ട്രേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും തന്നെ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയുള്ള അവസരമാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. നിങ്ങളുടെ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകളിൽ ഇതിനുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. ഗുണഭോക്താവിന്റെ ആധാറാണ് ഇതിനായി വേണ്ട പ്രധാനപ്പെട്ട രേഖ. അതോടൊപ്പം തന്നെ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ ആക്റ്റീവ് ആയിരിക്കുവാനും എല്ലാവരും ശ്രദ്ധിക്കണം. കാരണം ഒ ടി പി അധിഷ്ഠിതമായിട്ടുള്ള വിവിധ വെരിഫിക്കേഷൻ ഇതിന്റെ ഭാഗമായി ഉണ്ടാകും. കാർഡ് ലഭ്യമാകുന്നവർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സാ ധനസഹായമാണ് സൗജന്യമായി പദ്ധതിയിലൂടെ ലഭിക്കുന്നത്. ഇപ്പോൾ ഇതിന്റെ ചികിത്സാ ക്രമീകരണങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് നിലവിൽ ആരംഭിച്ചിട്ടില്ല. അതിന്റെ ആദ്യപടിയായി ഇപ്പോൾ ഇതിന്റെ രജിസ്ട്രേഷനും കാർഡ് വിതരണവുമൊക്കെയാണ് ആരംഭിച്ചിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ പദ്ധതി പ്രകാരം നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് ഭവനരഹിതരായിട്ടുള്ളവർക്ക് പാർപ്പിടം നൽകുന്നതിനു വേണ്ടി വിവിധ മേഖലകളിൽ പുതിയ അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതായത് ഈ വർഷം ഒരു ലക്ഷത്തിനു മുകളിൽ പാർപ്പിടങ്ങൾക്ക് അനുമതിയായിട്ടുണ്ടായിരുന്നു. ഇതിൽ നമ്മുടെ സംസ്ഥാനത്ത് ലൈഫ് മിഷൻ സ്കീമുമായൊക്കെ സഹകരിച്ചുകൊണ്ട് നാല് ലക്ഷം രൂപ നൽകുന്ന രീതിയിൽ തന്നെയാണ് പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ പദ്ധതിയും ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നത്. വിവിധ മേഖലകളിൽ ഇപ്പോൾ ഇതിന്റെ അപേക്ഷാ ഫോമുകളൊക്കെ ലഭ്യമാണ്. നമ്മുടെ അടുത്തുള്ള തദ്ദേശ സ്ഥാപനങ്ങൾ വഴിയൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ വാട്സാപ്പ് വഴിയൊക്കെ എത്തുന്നുണ്ട്. പ്രത്യേകിച്ച് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി എന്നിവിടങ്ങളിൽ നിന്നും ഈ അറിയിപ്പ് ലഭിക്കുന്നവർ ബന്ധപ്പെട്ട രേഖകൾ സഹിതം കാര്യങ്ങളൊക്കെ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ലൈഫ് മിഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കും ആവാസ് യോജന സ്കീമിൽ അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. എല്ലാ മേഖലകളിലും നിലവിൽ അപേക്ഷകൾ നടക്കുന്നില്ല. തിരഞ്ഞെടുക്കപ്പെടുന്ന പഞ്ചായത്തുകൾ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികൾ കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിൽ അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, തൊഴിലുറപ്പ് പദ്ധതിയിലെ സംസ്ഥാനത്തെ പതിനാല് ലക്ഷത്തിൽ പരം തൊഴിലാളികൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം നടത്തിയ മൂന്ന് കോടി അധിക തൊഴിൽ ദിനങ്ങൾക്കുള്ള തുകയായി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് പോയിന്റ് എട്ട് നാല് കോടി രൂപ കേന്ദ്രം അനുവദിച്ചിരിക്കുകയാണ്. കേന്ദ്രം തുക അനുവദിക്കാത്തതിനാൽ അഞ്ച് മാസത്തോളമായി സംസ്ഥാനത്തെ തൊഴിലാളികളുടെ വേതനം മുടങ്ങിയിരുന്നു. പണം ലഭിച്ചതോടെ വേതന വിതരണം ഉടൻ ആരംഭിക്കുന്നതാണ്. ഈ സാമ്പത്തിക വർഷത്തെ വേതനത്തിനുള്ള ആദ്യ ഗഡുവായി തൊണ്ണൂറ്റിയാറ് പോയിന്റ് എട്ട് മൂന്ന് കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. ഈ വർഷം തൊഴിലുറപ്പ് പദ്ധതിയിൽ കേന്ദ്രം കേരളത്തിന് അനുമതി നൽകിയിട്ടുള്ളത് അഞ്ച് കോടി തൊഴിൽ ദിനങ്ങൾക്കാണ്. ഇത് മുൻവർഷത്തെ ആദ്യ തൊഴിൽ ബജറ്റിനേക്കാൾ ഒരു കോടി കുറവാണ്. വേതന വിതരണം വൈകുന്ന സാഹചര്യത്തിലും മറ്റും കേരളത്തിലെ തൊഴിലാളികളിൽ ഒരു ലക്ഷത്തോളം പേർ ജോലിക്ക് ഹാജരാകുന്നുമില്ല. തൊഴിലാളികൾക്ക് ലഭിക്കുവാനുള്ള കുടിശ്ശിക തുക ഉടൻ തന്നെ വിതരണം ആരംഭിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.